എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ ടാരോ റീഡിംഗ് ചാനലായിട്ടുള്ള Maya's Tarot-ലേക്ക് ഏവർക്കും സ്വാഗതം. പൂരുട്ടാതി നക്ഷത്രക്കാരുടെ ഒരു വർഷക്കാലത്തെ ഫലമാണ് നമ്മൾ പറയുന്നത്. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള ഒരു വർഷക്കാലം പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. Justice, Five of Cups, Queen of Swords, Seven of Wands, Ten of Cups and Nine of Cups. ഈ ഒരു വർഷം പൊതുവെ വർഷത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് കുറച്ച് സംഘർഷഭരിതമായിരിക്കും. പക്ഷേ എന്നിരുന്നാലും മുന്നോട്ടേക്ക് പോകുമ്പോൾ വളരെ സമാധാനത്തോടും സ്വസ്ഥതയോടും കൂടിയിട്ടുള്ള ഒരു ജീവിതം കാഴ്ചവെക്കുന്നൊരു വർഷം തന്നെയായിരിക്കും ഈ ഒരു വർഷം എന്ന് പറയാം. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ നമ്മൾ പല കാര്യങ്ങളിലും കൊച്ചു കൊച്ചു കാര്യങ്ങളിലൊക്കെ തടസ്സങ്ങൾ വരുന്നു, കൊച്ചു കൊച്ചു രീതിയിലാണെങ്കിൽ പോലും തടസ്സങ്ങളായിട്ട് വരുന്നത് കൊണ്ട് തന്നെ എന്തെടുത്താലും തടസ്സം എന്ന് വരുന്നത് നിങ്ങൾക്ക് കുറച്ച് ടെൻഷൻ തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു വർഷത്തിൻ്റെ തുടക്കത്തിൽ അപ്പോൾ അത് ആദ്യത്തെ ഒരു മൂന്ന് മാസത്തേക്കെന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഗണപതി ഭഗവാൻ പ്രത്യേകം ആരാധിക്കുക, ഗണപതി മന്ത്രങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോവുക, ക്ഷേത്രം സന്ദർശിക്കുകയും നാളികേരം ഉടയ്ക്കുന്നത് നല്ലതായിരിക്കും. മാസം ഒന്നാം തീയതിയോ അല്ലെങ്കിൽ തിങ്കളാഴ്ച ദിവസമോ പോകാവുന്നതാണ് എല്ലാ ആഴ്ചയിലും. അതേപോലെ തന്നെ ഗണപതിയെ എപ്പോഴും മനസ്സിൽ ധ്യാനിക്കുക, എന്തൊരു കാര്യം പുതിയൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പുള്ള കാര്യത്തിൽ. പിന്നെ ഈ സമയത്ത് നിങ്ങൾ പൊതുവേ വളരെയധികം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്കുള്ള ഫലം അപ്പം തന്നെ ലഭിക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് കാര്യമാണെങ്കിലും ന്യായത്തിനും നീതിക്കും നിരക്കാത്തൊന്നും ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് എപ്പോഴും നമ്മൾ ന്യായത്തിനും നീതിക്കും നിരക്കുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം ജീവിക്കേണ്ടത്. എന്നിരുന്നാൽ ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച്, കാരണം നമ്മൾ പറയില്ലേ അപ്പം തന്നെ അതിനുള്ള ഫലം ലഭിക്കുന്നു എന്ന് പറയുന്ന പോലെ അതിൻ്റെ റിസൾട്ട് അപ്പം തന്നെ വരുന്നു എന്നുള്ള രീതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകം ഈ ഒരു സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ അത് ഒന്ന്. അത് അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫ് നിങ്ങളെങ്ങനെയാണ് ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആ രീതിയിൽ നിങ്ങൾ നിങ്ങൾക്ക് ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട് എങ്കിൽ അതിനുവേണ്ടി ആക്ഷൻ എടുക്കുക. പലപ്പോഴും നിങ്ങളൊരു ഫോക്കസ് മാറിപ്പോകുന്ന സമയമാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ കാര്യം നിങ്ങൾ ഒത്തിരി ആഗ്രഹിക്കുന്ന, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു സ്റ്റെപ്പ് എടുക്കുന്നില്ല, ആക്ഷൻ എടുക്കുന്നില്ല. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കാതിരിക്കുകയാണെങ്കിൽ നിങ്ങളെങ്ങനെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോകും എന്നുള്ളത് മനസ്സിലാക്കുക. ആക്ഷൻ എടുത്ത് മുന്നോട്ടേക്ക് പോവാം. പോസിറ്റീവായിട്ടുള്ള ആക്ഷൻ എടുത്തിട്ട് മുന്നോട്ടേക്ക് പോയാൽ മാത്രമാണ് അതിനുള്ള ഫലം കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഗോൾ അല്ലെങ്കിൽ സ്വപ്നം കണ്ടിരുന്നിട്ട് കാര്യമില്ല, സ്വപ്നത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുക. Five of Cups energy connections ഉണ്ട്. അപ്പോൾ ഇവിടെ എടുത്ത് പറയാനുള്ള ഒരു കാര്യം, നിങ്ങളുടെ ലൈഫിൽ അടുത്തിടയ്ക്കായിട്ട് സംഭവിച്ചിട്ടുള്ള ഒരു ട്രാജഡി അല്ലെങ്കിൽ ട്രോമ അല്ലെങ്കിൽ നെഗറ്റിവിറ്റി നിങ്ങളെ മാനസികമായിട്ട് തകർത്ത സാഹചര്യമാവാം.
അത് ഒരു പക്ഷേ നിങ്ങളുടെ വിവാഹമോചനമോ അല്ലെങ്കിൽ ചില വ്യക്തികളുടെ ഒരു സമീപനം നിങ്ങളോടുള്ള, അവർ നിങ്ങൾ നിങ്ങളോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ അവരുമായിട്ട് ബന്ധമൊന്നും ഇല്ലായിരിക്കും, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറി. പക്ഷേ ഫിസിക്കലി അവർ മാറിക്കാണുമായിരിക്കും, പക്ഷെ മെൻ്റലി നിങ്ങളിപ്പോഴും ആ റിലേഷൻഷിപ്പ് തങ്ങി നിൽക്കുകയാണ്. ഒന്ന്, അവർ ചെയ്ത കാര്യം, ചില ആളുകളെ സംബന്ധിച്ച് അവർ ചെയ്ത കാര്യം നിങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല, അത്രയും വലിയ ദ്രോഹം എന്നുള്ളതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തി അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ട് എത്രയൊക്കെ ദ്രോഹിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. ഇത് രണ്ടായാലും ലൈഫ് മുന്നോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ കഴിയാ അത് കഴിഞ്ഞു, അത് വിട്ടിട്ട് മൂവ് ഫോർവേഡ്, ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകുക എന്നുള്ളത്. നിങ്ങളെക്കൊണ്ടത് കഴിയുന്നില്ല എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങൾക്ക്. തീർച്ചയായിട്ടും കാലം മായ്ക്കാത്ത മുറിവൊന്നുമില്ല, മുന്നോട്ടേക്ക് പോവാം. പിന്നെ ഈ പ്രതികാരം ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരെക്കുറിച്ചിട്ടുള്ള ഹേറ്റ്രഡ് മൈൻഡിൽ ഇട്ട് വയ്ക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ മനസ്സിനെ തന്നെയാണ് അലട്ടുന്നത്. അപ്പോൾ ആ ഒരു ഹേറ്റ്രഡ് ഒന്നും ഇട്ട് വയ്ക്കാൻ തുടക്കത്തിൽ എല്ലാവർക്കും അങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവാം, നിങ്ങളെ ദ്രോഹിച്ചിട്ടുള്ളവരാണ് എങ്കിൽ. പക്ഷേ അത് ആ ഒരു പതുക്കെ പതുക്കെ അതിൽ നിന്ന് നിങ്ങൾ അകലുക, മാനസികമായിട്ട് നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് അകലാനായിട്ട് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾ എന്താണ് ആസ്വദിക്കുന്നത് ജീവിതത്തിൽ, അതൊക്കെ മനസ്സിലാക്കിയിട്ട് ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അല്ലാതെ കഴിഞ്ഞ കാലത്തിൽ തങ്ങി നിൽക്കുകയാണ് എങ്കിൽ നിങ്ങളവിടെ സ്റ്റക്കായിട്ട് നിൽക്കും. ആ വ്യക്തി ലൈഫിൽ പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ടേക്ക് പോവുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തി ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കിയിട്ട് നെഗറ്റിവിറ്റിയിൽ നിന്ന് പുറത്തു വരേണ്ടുന്ന ഒരു സമയമാണ് അത് ഈ വർഷം നിങ്ങൾ ചെയ്യുക. ഇല്ലാത്ത പക്ഷം വളരെയധികം നെഗറ്റീവ് ഫേസിലേക്ക് പോകാം. കാരണം നിങ്ങൾ പോസിറ്റീവിലേക്ക് പോകും, പക്ഷേ ഈ പറയുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് തുടക്ക സമയത്തായിരിക്കും ഈ ഒരു വർഷത്തിൻ്റെ. സ്ലോലി നിങ്ങളറിയാതെ തന്നെ നിങ്ങൾ അതിൽ നിന്ന് മാറുന്നുണ്ട്. കാരണം നിങ്ങളുടെ ലൈഫിൽ next Queen of Swords energy connection. അപ്പം ഇങ്ങനെ ലൈഫിൽ നിങ്ങൾ ദ്രോഹിച്ചിട്ടുള്ളതും മാനസികം പിരിമുറുക്കം തന്നിട്ടുള്ളതോ ആയിട്ടുള്ള ആളുകളും കുറച്ചങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ലൈഫിലെ മാറ്റങ്ങളൊക്കെ വന്ന് തുടങ്ങും. നിങ്ങൾ ഒന്നും കൂടി ഇങ്ങനെയുള്ള ചില ബന്ധങ്ങൾ പലരെയും സ്ട്രോങ് ആക്കാൻ വേണ്ടി ചില ആളുകൾ നമ്മൾ കണ്ടിട്ട് അവരുടെ ലൈഫിൽ പല നെഗറ്റീവായിട്ടുള്ള ബന്ധങ്ങൾ അവരെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഡെത്ത് ഡെത്ത് കാർഡാണ് നിങ്ങൾ. കാരണം ആ ഒരു ഫേസ് ഓഫ് ലൈഫ് നിങ്ങൾ കഴിഞ്ഞു, ഇനി പുതിയൊരു ജീവിതത്തിലേക്ക്. ആ പുതിയ ജീവിതം എന്ന് പറയുന്നത് മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങൾ ആളുകളെ തിരിച്ചറിയാൻ പഠിക്കുന്നു. മാത്രമല്ല നിങ്ങളെ, അതായത് ദ്രോഹിക്കുന്ന, നിങ്ങളെ മുതലെടുക്കുന്ന തരത്തിലുള്ള ആളുകൾ ഇന്നതാണെന്ന് മനസ്സിലാക്കി അവരെ ജീവിതത്തിൽ നിന്ന് കട്ട് ചെയ്യുന്ന ഒരു എനർജിയാണ്. അപ്പോൾ അങ്ങനെ ആളുകളെ കട്ട് ചെയ്ത് വിടുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഒത്തിരി തൃപ്തി തരുന്ന ഒരു കാര്യം കൂടിയിട്ടാണ് എന്നുള്ളത് സൂചിപ്പിക്കുന്നു. അപ്പോൾ Queen of Swords energy connections ആണ്. അപ്പോൾ ഇവിടെ ഈ ഒരു energy, queen of energy, independence ആണ് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് പൊരുതി നേടുന്ന ഒരു എനർജിയാണ്. അപ്പോൾ വളരെ നല്ലൊരു പ്രൊഫഷണലി പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ നല്ലൊരു പ്രൊഫഷൻ ഒരു ലോയർ, ഒരു ബിസിനസ് വുമൺ, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു എനർജി ആണെങ്കിൽ ഇത് ഒരു ബിസിനസ് വുമൺ, ഒരു പ്രൊഫസർ, ഒരു റൈറ്റർ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി വാദിക്കുന്ന ഒരു വക്കീൽ, അതുപോലെയുള്ള ഒരു എനർജിയൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് എന്തായാലും നിങ്ങളുടെ ജീവിതം നിങ്ങൾ വളരെ അസാമാന്യമായിട്ടുള്ള ധൈര്യത്തോടു കൂടിയിട്ട് നിങ്ങൾ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജി. ജീവിതം എങ്ങനെയെങ്കിലും ജീവിച്ച് തീർക്കുക എന്നുള്ളതല്ല, മറിച്ച് ജീവിതം ആസ്വദിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ നിങ്ങൾ തുടങ്ങുന്ന ഒരു വർഷമായിരിക്കും ഈ ഒരു വർഷം എന്നുള്ളതാണ്. അതേപോലെ തന്നെ seven of wands energy connections ആണ്. അപ്പോൾ ഈ ഒരു seven of wands energy connections സൂചിപ്പിക്കുന്നത് ലൈഫ് ഇവിടെ അവസാനിച്ചിട്ടില്ല, ഇനിയും മുന്നോട്ടേക്ക് പോകാനുണ്ട്, നിങ്ങൾ ഇനിയും പൊരുതി മുന്നോട്ടേക്ക് പോകുന്ന ഒരു എനർജിയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളാണ് രാജാവ് അല്ലെങ്കിൽ രാജ്ഞി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എങ്ങനെയാണ് ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതാണ്. വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകുന്ന ഒരു എനർജിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും സംരംഭവും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്, തുടങ്ങണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇതിന് ഒരു യെസ് ആണ് ഇതിനുള്ള ഉത്തരം. നിങ്ങൾ ആലോചിച്ച് കണ്ട് എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ചിട്ട് ഒരു ബിസിനസ്സോ മറ്റു കാര്യങ്ങളിലോ ഒക്കെ മുന്നോട്ടേക്ക് പോവാം. ലൈഫ് മുന്നോട്ടേക്കാണ് എന്നുള്ളതാണ്. പിന്നെ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പ്രായാധിക അല്ല പ്രായമായിട്ടുള്ളവരും പിന്നെ റിട്ടയർമെൻറ്റ് ഫേസ് റിട്ടയർ കഴിഞ്ഞിട്ടുള്ള റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ടുള്ളവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ലൈഫ് എങ്ങനെയാണ് എന്നുള്ളത്, ഇനി എങ്ങനെയാണ് ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടതെന്ന് ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. Ten of cups energy connections ആണ്. അപ്പോൾ ഈ ഒരു ten of cups energy connections സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫാമിലി ലൈഫാണ്. ഫാമിലി നിങ്ങൾ ആഗ്രഹിച്ചൊരു കുടുംബജീവിതം നിങ്ങൾക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഇപ്പം കാരണം ഈ ഒരു വർഷം തുടങ്ങുമ്പോൾ നിങ്ങളുടെ എനർജി എന്ന് പറഞ്ഞാൽ വളരെ വീക്കാണ്, ഇമോഷണലി, മെൻ്റലി. നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ച കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ചിരിക്കുന്ന ആദ്യത്തെ ഒരു മൂന്ന് മാസം പ്രത്യേകിച്ച്. പക്ഷേ അത് മുന്നോട്ടേക്ക് പോകുന്തോറും നിങ്ങളിനി ലൈഫിൽ ഡിവോഴ്സ് കഴിഞ്ഞ ഒരാളായിരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നല്ലൊരു നെഗറ്റീവായിട്ടുള്ള ബ്രേക്കപ്പ് ആയിരുന്നെങ്കിൽ ഇനി ഒരിക്കലും വിവാഹം കഴിക്കില്ല എന്നുള്ളൊരു ചിന്തയിലേക്കായിരിക്കും നിങ്ങൾ പോയിട്ടുണ്ടാവുക. പക്ഷെ അതൊക്കെ മാറി ഈ ഒരു വർഷം അവസാനത്തോട് അടുക്കുമ്പോൾ നിങ്ങൾ വീണ്ടും പ്രണയത്തിലാവുന്നു, അല്ലെങ്കിൽ ചില ആളുകൾ ഓൾറെഡി വിവാഹം കഴിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഇതൊക്കെ ദൈവം നിങ്ങൾക്കായിട്ട് കാത്തു വെച്ചിട്ടുള്ള കാര്യങ്ങൾ, സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് എത്തി, നിങ്ങളെ തേടി എത്തും. എന്ത് തന്നെയായാലും നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഒരു ജീവിതം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലായിരിക്കാം. പക്ഷേ ഇനി അങ്ങോട്ടേക്ക് നിങ്ങളുടെ ആഗ്രഹ സബലീകരണമാണ്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു കുടുംബജീവിതത്തിൽ നിങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇത് നിങ്ങൾക്കൊരു സെക്കൻഡ് ചാൻസാണ്. നിങ്ങൾ ആഗ്രഹിച്ചൊരു കുടുംബം, നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ജീവിതമൊക്കെ മുന്നോട്ടേക്ക് വരുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇതിപ്പോൾ ഫാമിലി ലൈഫ് തന്നെ ആയിരിക്കണം എന്നില്ല. ഇപ്പോൾ കരിയർ ആണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു കരിയർ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കരിയറിൽ മുന്നേറാനും മറ്റും പറ്റുന്നത് ഒരു തൃപ്തിയും സന്തോഷമൊക്കെ അതിൻ്റെ ആ ഒരു എനർജി കാണിക്കുന്നുണ്ട്. ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതൊരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ ജീവിതം നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ കൊണ്ടുപോകാൻ പറ്റുന്നു എന്നുള്ളത് നിങ്ങൾക്ക് സന്തോഷം തരുന്നതാണ്. അതേപോലെ തന്നെ എങ്ങനെയാണ് ലൈഫ് നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കേണ്ടതെന്ന്, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ അർത്ഥം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാകുന്നു. അപ്പോൾ ജീവിതത്തിലൊരു സംതൃപ്തി ലഭിക്കുന്ന ഒരു വർഷം കൂടിയിട്ടാണ് ഇതെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.